നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് 2025 മാർച്ച് മാസം 21-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇനിയുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വേനൽ മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇടിമിന്നൽ സാധ്യതയും വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് ശേഷമാണ് മഴയ്ക്കുള്ള സാധ്യത. എല്ലാ ജില്ലകളിലും പ്രത്യേക ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ വിഭാഗം ഇപ്പോൾ അറിയിച്ചു. സംസ്ഥാനത്ത് പലയിടങ്ങളിലായിട്ട് ഇടിമിന്നലോട് കൂടിയ വേനൽ മഴയ്ക്ക് വരും ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. തുടക്കത്തിൽ തെക്കൻ ജില്ലകളിലും തുടർന്ന് വടക്കൻ ജില്ലകളിലും മഴ ലഭിച്ചേക്കും. അതേസമയം ചൂടിനൊപ്പം തന്നെ UV സൂചിക കൂടി വരുന്നതിനാൽ പ്രത്യേക ജാഗ്രത തുടരേണ്ടതാണ്. തുടർച്ചയായിട്ട് കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും അതോടൊപ്പം തന്നെ ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കുമൊക്കെ തന്നെ കാരണമാകും. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് വഴിവെച്ചേക്കാം. സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പകൽ സമയം 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ആയതിനാൽ ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസം. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും DA വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. DA 12% നിന്ന് 15% വർദ്ധിപ്പിച്ചത്. വർധന ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരും. DA കൂട്ടണമെന്ന് ബജറ്റിൽ നേരത്തെ തന്നെ ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വേനൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പങ്കാളിത്തത്തിൽ നടപ്പിലാക്കുന്ന Jal Jeevan Mission പദ്ധതിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ ഇപ്പോൾ വാട്ടർ കണക്ഷനുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മേഖലകളിലേക്കും ഇത്തരത്തിലുള്ള പൈപ്പ് ലൈനുകളൊക്കെ തന്നെ വഴി വളരെ വൈകാതെ കണക്ഷനുകൾ ലഭ്യമാക്കുന്നതായിരിക്കും. എല്ലാവരും തന്നെ ഇത്തരത്തിൽ കണക്ഷനുകൾ എടുത്തു വെക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻഗണനാ റേഷൻ കാർഡുകളൊക്കെ ആണെങ്കിൽ അവർക്ക് സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യം ഉൾപ്പെടെ ഇതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ pension ഗുണഭോക്താക്കൾക്കും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് pension ഗുണഭോക്താക്കൾക്കും മാർച്ച് മാസത്തിലെ pension തുകയായിട്ടുള്ള 1600 രൂപ എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ അതിന് നടപടികൾ ആരംഭിച്ചു. സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് മാസത്തിൽ തന്നെ ഒരു മാസത്തെ ക്ഷേമ pension തുകയായിട്ടുള്ള 1600 രൂപയായിരിക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വരുന്ന തിങ്കളാഴ്ച മുതലാണ് വിവിധ ക്ഷേമ പെൻഷനുകളുടെയൊക്കെ തന്നെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ആദ്യം വിതരണം ആരംഭിക്കുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനാണ്. നിലവിൽ 16 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിലും ഒരു മാസത്തെ pension തുകയായിട്ടുള്ള 1600 രൂപയാണ് മാർച്ച് 24-ാം തീയതി തിങ്കളാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് വരുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതിനൊപ്പം തന്നെ പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം കൊണ്ട് ക്ഷേമ pension നൽകുന്ന 16ഓളം ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷനുകളുടെയും വിതരണമാണ്. ഇതിനായി മാർച്ച് മാസം 25-ാം തീയതി ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുപ്പ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും 1000 കോടി രൂപ കൂടി വായ്പ എടുക്കുവാനും ശ്രമിക്കുന്നുണ്ട്.
സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് 31-ന് മുൻപ് തന്നെയായിട്ട് സർക്കാർ തലത്തിലുള്ള ബില്ലുകൾ മറ്റ് ചിലവുകൾക്കൊക്കെ ആയിട്ട് ഭീമമായിട്ടുള്ള തുക സംസ്ഥാന സർക്കാരിന് കണ്ടെത്തുവാനുള്ള ഒരു സാഹചര്യമാണ്. അതിനിടയിൽ തന്നെയാണ് മാർച്ച് മാസത്തിൽ ക്ഷേമ പെൻഷന്റെ വിതരണവും നടത്തുന്നത്. ഏതായാലും ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുപ്പ് കഴിഞ്ഞാൽ ബുധനാഴ്ച മുതൽ തന്നെ സംസ്ഥാനത്ത് മാർച്ച് മാസത്തിലെ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉടമകൾക്ക് സെസ് ഏർപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ ആലോചന. പ്രത്യേകിച്ചും നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മാസം 1 രൂപ വീതം സെസ് ഏർപ്പെടുത്താനാണ് ഇപ്പോൾ ശുപാർശ. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താനാണ് സെസ്. വ്യാപാരി ക്ഷേമനിധിയിൽ ഇപ്പോൾ 1 കോടി 90 ലക്ഷത്തോളം രൂപ കുടിശ്ശികയുണ്ട്. ഇതുകൂടാതെ ഈ വർഷത്തേക്കുള്ള പണം കൂടി കണ്ടെത്താനാണ് സെസ് ഏർപ്പെടുത്താനുള്ള ശുപാർശ വരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥ സമിതി ശുപാർശ മാത്രമാണെന്നും ചർച്ചകൾക്ക് ശേഷമേ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂവെന്നും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മന്ത്രിസഭയുടെ അംഗീകാരം നേടിയാൽ മാത്രമേ സെസ് ഏർപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നീല വെള്ളക്കാർഡ് ഉടമകൾക്ക് അരിവില ഉയർത്താനും ശുപാർശയുണ്ടായിരുന്നു. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിൽ ചരിത്ര നിരക്കുകൾ പിന്നിട്ട് സ്വർണ്ണവില കുതിക്കുകയാണ്. വ്യാഴാഴ്ച മാർച്ച് 20-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വിലയിൽ വൻ വർധനവാണ് ഉണ്ടായത്. തുടർച്ചയായിട്ടുള്ള 3 ദിവസത്തിനിടെ പവന് 800 രൂപയാണ് കൂടിയത്. അതേസമയം സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചത്. ഗ്രാമിന് 20 രൂപയും പവന് 160 രൂപയുമാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില 8310 രൂപയായി. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില 66,480 രൂപയിലും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാർച്ച് 19-ാം തീയതി സ്വർണ്ണവില ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയുമാണ് കൂടിയത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഒപ്പം വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.